നമ്മൾ ഫ്ലാറ്റോ വില്ലയോ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യമുണ്ട്, ബഡ്ജറ്റ് എന്നുള്ളത്. ബഡ്ജറ്റ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു ഫിനാൻഷ്യൽ എക്സ്പേർട്ടിന്റെ സജഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോർമുല പറയുന്നുണ്ട്, ഫോർ ട്വന്റി ഫിഫ്റ്റി ഫിഫ്റ്റീൻ എന്നുള്ളൊരു ഫോർമുല. ഈ ഫോർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ നമ്മുടെ ആനുവൽ ഇൻകം എത്രയാണോ അതിന് ഫോർ കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന എമൗണ്ട്. ടെൻ ലാക്ക് ആണെങ്കിൽ ഫോർട്ടി ലാക്കാണ് നമുക്ക് കിട്ടുക. ഈ ഫോർട്ടി ലാക്കിന്റെ ബഡ്ജറ്റിന്റെ ഫ്ലാറ്റോ വില്ലയോ ആണ് പർച്ചേസ് ചെയ്യാൻ. അതുപോലെ തന്നെ ട്വന്റി എന്ന് പറയുന്നത് total E M I duration twenty വരെ മാക്സിമം കൊടുക്കാൻ പാടുള്ളൂ. അതിന്റെ ഉള്ളിൽ എത്ര നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലത് എന്നുള്ളത്. അതുപോലെ തന്നെ ഫിഫ്റ്റി എന്നുള്ള ഒരു ഫിഗർ പറയുന്നത് ടോട്ടൽ നമ്മളുടെ ഇ എം ഐസ് ടോട്ടൽ സാലറിയുടെ ഫിഫ്റ്റി പെർസെന്റേജ് മാത്രമേ വരാൻ പാടുള്ളൂ. നമുക്ക് ഓൾറെഡി കാർ ലോൺസ് മറ്റുള്ള ലോൺസുകളെല്ലാം ഉണ്ടാവും. അതിന്റെ കൂടെ ഈ ഹോം ലോണോട് വരുമ്പോൾ നമുക്ക് ഫിഫ്റ്റി കൂടെ വരാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതിനുശേഷം പറയുന്നത് fifteen total down payment minimum fifteen percentage കൊടുത്ത് തീർത്ത് ബാക്കിയുള്ളത് മാത്രമേ ഇ എം ഐയിൽ വെക്കാൻ പാടുള്ളൂ എന്നുള്ളത്. പിന്നെ അതിന് പുറമെ നമുക്കറിയാം G S T, stamp duty, മറ്റുള്ള A M C, annual maintenance charge ഇതെല്ലാം വ- വരുമ്പോൾ ടോട്ടൽ ബഡ്ജറ്റ് എത്രയും നോക്കിക്കൊണ്ട് വേണം നമ്മൾ ബഡ്ജറ്റ് പ്ലാൻ ചെയ്ത് ഒരു ഫ്ലാറ്റോ വില്ലയോ പർച്ചേസ് ചെയ്യാൻ.